ഏവർക്കും വന്ദനം, നമസ്കാരം, welcome. ഇതിനിടയിൽ നമ്മൾ പാടെ മറന്നുപോയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിക്കുകയും അതിനനുബന്ധമായ ചില ചിന്തകൾ പങ്കിടുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. നാം മറന്നുപോയ വ്യക്തി, നാം വല്ലപ്പോഴുമൊക്കെ ഓർക്കേണ്ട വ്യക്തി മറ്റാരുമല്ല, അനിൽ ആൻ്റണിയാണ്. അദ്ദേഹം BJPയിൽ ചേരുവാനിടയായ സാഹചര്യം എന്താണ് എന്ന് ആലപ്പുഴയുള്ള കൃപാസനത്തിൽ നടന്ന ഒരു വിശുദ്ധ നാടകത്തിൽ കൂടെ നാം കണ്ടതാണ്, അറിഞ്ഞതാണ്. അതായത് തൻ്റെ മകൻ BJPയിൽ ചേരണമോ വേണ്ടയോ എന്ന ചിന്താക്കുഴപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാവ് ആയിരിക്കുമ്പോൾ, ശ്രീ എലിസബത്ത് ആൻ്റണി ആയിരിക്കുമ്പോൾ, ശ്രീമതി എലിസബത്ത് ആൻ്റണി ആയിരിക്കുമ്പോൾ, ആ ഒരു വലിയ ചിന്താക്കുഴപ്പത്തിൻ്റെ ഭാരം എവിടെയെങ്കിലും ഇറക്കി വെക്കുന്നതിന് വേണ്ടി അവർ തത്രപ്പെട്ടപ്പോൾ അവരുടെ മനസ്സിൽ പൊന്തി വന്ന ഏക ആശ്രയം കൃപാസനമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ അവിടെ പോവുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആത്മീയമായ നേതൃത്വത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നിത്യനായ ദൈവത്തിൻ്റെ ഹിതം സത്യസന്ധമായി ആരാഞ്ഞറിഞ്ഞിട്ട് അനിൽ മോൻ്റെ ഭാവി BJPയുടെ മടിയിലായിരിക്കണം എന്നത് ദൈവഹിതമാണ് എന്ന സത്യം, മാറ്റമില്ലാത്ത സത്യം മനസ്സിലാക്കിയ ശേഷമാണ് ഈ ഒരു സാഹചര്യത്തെപ്പറ്റി അനിലിൻ്റെ മാതാവായ, ഞാൻ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എലിസബത്ത് ആൻ്റണിക്ക് ഉള്ളിൽ അല്പം ഒരു ആശ്വാസവും സമാധാനവും ഉണ്ടായത് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് നാം ന്യായമായും പ്രതീക്ഷിക്കുന്നത് ഇപ്രകാരം നിത്യനായ ദൈവം, ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല എന്ന് നാം വിശ്വസിക്കുന്നു. ദൈവഹിതമനുസരിച്ച് മാത്രം BJPയിലേക്ക് രംഗപ്രവേശനം ചെയ്ത അനിൽ ആൻ്റണി അതിനെ ഏതാണ്ട് സാധൂകരിക്കാവുന്ന വിധത്തിൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല നിയോജക മണ്ഡലം അത് പത്തനംതിട്ടയായിരുന്നു.
അവിടെ അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോടുകൂടെ ജയിക്കുവാൻ തക്ക ഒരു ക്രമീകരണം ചെയ്യുവാൻ ദൈവത്തിന് കഴിയും എന്ന് നാം എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഈ ഒരു ചെറിയ കാര്യം നിർവഹിച്ചു കൊടുക്കാൻ കഴിയാത്ത ദൈവത്തെ പിന്നെ വിളിച്ചപേക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ദൈവം ഈ കാര്യത്തിൽ ഇടപെട്ടില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അധികാരം ഈ ഒരു പ്രക്രിയയിൽ പ്രസക്തമല്ല എന്ന് തെളിയിക്കത്തക്ക വിധത്തിലാണ് സംഗതികൾ പിന്നെ മുന്നോട്ട് പോയത് എന്ന് നമുക്കറിയാം. ഞാൻ ഈ ഒരു സംഭവത്തെപ്പറ്റി ഈ കാലം അത്രയും ഉള്ളിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇത് എൻ്റെ മനസ്സിലേതാണ്ടൊരു കീറാമുട്ടി പോലെ സ്ഥിതി ചെയ്തിരുന്നു. നിങ്ങളും അപ്രകാരമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ജീവിതത്തിൽ പല ആഴമേറിയ സത്യങ്ങളും മനസ്സിലാക്കുവാൻ ഇടയായത് ഇങ്ങനെയുള്ള വിചിത്രമായ, ചിലപ്പോൾ വൈരുദ്ധ്യമാർന്ന സാഹചര്യങ്ങൾ, സംഭവങ്ങൾ മറന്നു പോകാതെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് കാത്തു സൂക്ഷിച്ച്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു ഭാഗത്ത് കാത്തു സൂക്ഷിച്ച് ഈ സംഭവം നമ്മെ എന്താണ് വിളിച്ചറിയിക്കുന്നത്, ഇതിൽ കൂടെ എന്താണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന അന്വേഷണം നിലനിർത്തി അനേക ദിവസങ്ങൾ അപ്രകാരം മല്ലിട്ട് കഴിഞ്ഞ ശേഷമാണ് ഈ സംഭവം അതിൻ്റെ വാതിൽ തുറന്ന് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുവാൻ എനിക്ക് അവകാശം നൽകുന്നതും അങ്ങനെ പ്രവേശിക്കുന്നത് കൊണ്ട് ക്ഷമിക്കണം, ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയായിട്ടുള്ളതും. ഈ സംഭവത്തിലും ഈ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, കുറഞ്ഞ പക്ഷം സങ്കോചമില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടാകുമെന്നത് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. ഇത് വളരെ കൗതുകമേറിയ ഒരു വിഷയം തന്നെയാണ്. ജീവിതത്തിൽ പ്രത്യേക സാഹചര്യങ്ങളിൽ നാം എടുക്കുന്ന ചുവടുകൾ, തീരുമാനങ്ങൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തായിരിക്കും എന്നതിനെപ്പറ്റി എല്ലാവരും അവരുടെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിൽ വളരെയധികം ചിന്താക്കുഴപ്പത്തിൽ അല്ലെങ്കിൽ ഭയത്തിൽ എന്തായിത്തീരും, ഈ വഴിയെ പോയാൽ എന്തായിത്തീരും എന്നുള്ള ഒരു ആകാംക്ഷ, ജിജ്ഞാസ, ഭയം, വേവലാതി, അങ്കലാപ്പ് ഇങ്ങനെ മനുഷ്യർ അനുഭവിക്കുക എന്നുള്ളത് നമുക്ക് നിശ്ചയമാണ്. എന്നാൽ നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് 74-ാമത്തെ വയസ്സിലാണ് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ അത് വേറെ പിന്നെ അതിനെപ്പറ്റി അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല ഞാൻ കരുതുകയാണ്. ഇതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, എപ്പോഴാണ്, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുവാൻ നാം തുനിയുമ്പോൾ, അങ്ങനെ ആ വഴിയെ പോകണം എന്ന് നാം ആഗ്രഹിക്കുമ്പോൾ, ഏതാണ്ട് ആ വഴിയെ പോകാൻ തന്നെ തീരുമാനമെടുത്തു കഴിയുമ്പോൾ നാം ഇത്ര വലിയ അങ്കലാപ്പിൽ ആയിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അങ്കലാപ്പിലായതുകൊണ്ടാണല്ലോ കൃപാസനത്തിൽ അഭയം തേടിയതും ഔസേപ്പച്ചൻ്റെ ഒത്താശയിൽ ദൈവം ഇപ്രകാരം ഒരു നല്ല നട്ടാൽ കുരുക്കാത്ത കള്ളം പറഞ്ഞതും എന്ന് നമുക്കറിയാം. അപ്പോൾ ദൈവത്തെ കൊണ്ട് കള്ളം പറയിക്കുവാൻ മാത്രം സമർത്ഥനാണ് പ്രിയങ്കരനായ ഔസേപ്പ് പാതിരി എന്നതും കൂടെ ഈ സമയത്ത് ഓർക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വാലിൽ പിടിച്ച് സ്വർഗത്തിൽ പോകാം എന്ന് കരുതി നിൽക്കുന്ന ആളുകൾ ഇത് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കുന്നത് അവർക്ക് കൊള്ളാം. എന്നാൽ അതുകൊണ്ട് ഔസേപ്പച്ചന് തട്ടുകേട് വരും, അത് അല്ലാതെ നിവൃത്തിയില്ല. അത് പോട്ടെ, അത് മറ്റൊരു വിഷയം. അപ്പോൾ എന്തുകൊണ്ടാണ് തൻ്റെ മകൻ BJPയിലേക്ക് ചേരുവാൻ ഏതാണ്ട് തീരുമാനം ഉറച്ചു കഴിഞ്ഞ ശേഷം അവൻ്റെ മാതാവ് ഇപ്രകാരം വലിയൊരു സംഘർഷത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകുവാൻ കാര്യമെന്താണ്? ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായി നാം അനുഭവിച്ച് കഴിഞ്ഞിട്ടുള്ളതും ഇനിയും അനുഭവിക്കാനുള്ളതുമായ സംഘർഷഭരിതമായ അവസ്ഥകളെ വേണ്ടതുപോലെ മനസ്സിലാക്കി അവയെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുവാൻ നമുക്ക് ഇടയാകുമെന്നതുകൊണ്ടാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ ശ്രമിക്കുന്നത്. നാം ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരിടർച്ച അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഉള്ളിൽ ഒരു കിടിലം കൊള്ളുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അങ്കലാപ്പ് അനുഭവിക്കുന്നു, ഈ വഴിയെ പോകണമോ ആ വഴിയെ പോകണമോ? മനസ്സ് പറയുന്നു ആ വഴിയെ പോകണമെന്ന്. അപ്പോൾ മനസ്സിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നു അതുവഴി പോയാൽ തട്ടുകേടാണ്. അങ്ങനെ നാം അനുഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നാം ഈ സമയത്ത് തിരഞ്ഞെടുക്കുന്ന വഴി ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ള താരിപ്പുകൾ, പരിശീലനങ്ങൾ, ധാരണകൾ അവയ്ക്ക് അനുയോജ്യമല്ല. അതുകൊണ്ട് ആ വഴിയെ പോകുവാൻ എനിക്ക് താല്പര്യമുള്ളപ്പോൾ പോകണമെന്നുണ്ട്, പോകാനും വയ്യ, പോകാനും വയ്യ, പോകാതിരിക്കാനും വയ്യ. അങ്ങനെ പാട്ടുണ്ട്, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ. ആരാണ്ടോടോ സ്നേഹം തോന്നിയ നായിക ആ ഒരു വലിയ ത്രിശങ്കു സ്വർഗത്തിലായപ്പോൾ പാടുകയാണ്, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നൊരു അവസ്ഥയിൽ. അങ്ങനെ ഒരു പാട്ട് ഞാൻ കേട്ടത് കൊണ്ടാണ്. ഏത് ഫിലിം എന്നതിനോട് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഫിലിം കാണുന്ന ആളല്ല. പാട്ടിനോട് എനിക്ക് വലിയ താല്പര്യമുണ്ട്. അതേത് പാട്ടും നല്ല അർത്ഥവും രാഗവും ഈണവുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം താല്പര്യമുണ്ട്.
അപ്പോൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള താരിപ്പുകൾ അനുസരിച്ച് മരിക്കുന്നത് വരെയും പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ധാരണ. എന്നാൽ വാസ്തവത്തിൽ ചരിത്രത്തിൽ അങ്ങനെ ആയിരുന്നില്ല. മനുഷ്യജാതി പുരോഗമിച്ചത് മുഴുവനും അതുവരെ ഉണ്ടായിരുന്ന ധാരണകൾ, അതുവരെ ഉണ്ടായിരുന്ന മാനദണ്ഡങ്ങൾ, അതുവരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങൾ അവയെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ അതിജീവിച്ചിട്ടാണ്. ഈ സമയം ഒക്കെ ചരിത്രത്തിൽ എപ്പോഴെല്ലാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്, അവിടെയെല്ലാം മനുഷ്യർ, അതുമായി ബന്ധപ്പെട്ട മനുഷ്യർ വലിയ തോതിൽ സംഘർഷം അനുഭവിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ശാസ്ത്രത്തിൽ നിന്ന് ഉദാഹരണം പറഞ്ഞാൽ, അപ്പോൾ ഗലീലിയോ തൻ്റെ ഉത്തമമായ എന്താണ് പറയുന്നത്, സയൻസ്, ശാസ്ത്രബോധം, അത് സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നു എന്ന അദ്ദേഹത്തിൻ്റെ, അദ്ദേഹമല്ല മാത്രമല്ല അത് കണ്ടുപിടിച്ചത്, കോപ്പർനിക്കസാണ്. എന്നാലും അന്നത്തെ സഭയെ സംബന്ധിച്ചിടത്തോളം ഭൂമി ഒരിടത്ത് നിൽക്കുന്നുവെന്നും സൂര്യനാണ് ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നത് എന്നുമുള്ള ധാരണ അത് വേദപുസ്തകത്തിലുള്ളത് കൊണ്ട് അതിൽ നിന്ന് അല്പം പോലും ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി ചവിട്ടിയാൽ ദൈവം കള്ളം പറഞ്ഞു അല്ലെങ്കിൽ ദൈവം പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് വരും. അത് സഭയ്ക്ക് സഹിക്കാൻ വയ്യ. ആ ദൈവത്തിന് എന്തെങ്കിലും തട്ടുകേട് വന്നാൽ സഭയ്ക്ക് സഹിക്കത്തില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ഒരു സത്യം വെളിയിൽ വരരുത് എന്ന ഒരു നിലപാടെടുക്കുന്നു. അപ്പോൾ ഭൂമി സൂര്യന് ചുറ്റുമല്ല, സൂര്യൻ ഭൂമിക്ക് ചുറ്റുമല്ല, ഭൂമി സൂര്യന് ചുറ്റുമാണ് കറങ്ങുന്നത് എന്ന സത്യം വെളിയിൽ വന്നാൽ അന്ന് നിലവിലിരുന്ന അവസ്ഥകൾക്കൊരു വലിയ ഇടർച്ച വരും. ആ സമയത്ത് എന്ത് ചെയ്യണം? വാസ്തവത്തിൽ അന്ന് ഗലീലിയോയ്ക്ക് അല്പം കുറച്ചുകൂടെ ഒരു പുരോഹിതൻ്റെ തലച്ചോറുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു ഞാൻ പറഞ്ഞുതരാം. ഗലീലിയോ അങ്ങനെ ചെയ്തില്ല. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, അദ്ദേഹം ഒരു വലിയ പ്രാർത്ഥനാ കൂട്ടം ഉണ്ടാക്കി ഒരു 30 ദിവസം ഉപവാസ പ്രാർത്ഥന നടത്തി, ആ ഒരു വലിയ പ്രവചനം നടത്തി, ദൈവം ഇതെനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സഭ അത് സ്വീകരിക്കുമായിരുന്നു. പക്ഷേ ഗലീലിയോയ്ക്ക് ആ ബുദ്ധി പോയില്ല. കാരണം ഗലീലിയോ ഒരു പെന്തക്കോസ്തുകാരനായിരുന്നില്ല, അല്ലെങ്കിൽ ഗലീലിയോ ഒരു യൗസേപ്പച്ചൻ്റെ വർഗത്തിൽപ്പെട്ട ആളായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ബുദ്ധി പോയില്ല. എന്നാൽ ഗലീലിയോ വാസ്തവത്തിൽ ഈ കൃപാസനത്തിൽ വന്ന ഔസേപ്പ് പിതാവിനെ കണ്ടിരുന്നുവെങ്കിൽ അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുമായിരുന്നു. ഒന്നും വേണ്ട, നീ ഒരു കുറിപ്പ് മാതാവിൻ്റെ, എൻ്റെ ചൊൽപ്പടിയിലുള്ള മാതാവിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുത്താൽ ഞാനത് ശരിയായി പപ്പാസാക്കി തരാം എന്ന് അദ്ദേഹം പറഞ്ഞ് അതിനുള്ള കൈമടക്ക് കൊടുത്താൽ മതി. അത് കൈമടക്കായിട്ട് കൊടുക്കണ്ട, അത് ദാനമായിട്ട് കൊടുത്താൽ മതി. ദാനവും കൈമടക്കും രണ്ടും രണ്ടല്ല എന്ന് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ പേര് മനുഷ്യർ വിളിച്ച് വലിച്ചിഴയ്ക്കുന്നത് ദൈവത്തോട് കരുതലോ ദൈവത്തിൻ്റെ ഹിതം അറിയാൻ താല്പര്യമുണ്ടായിട്ടോ അതനുസരിക്കണമെന്ന് വിദൂരമായ ഒരു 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 താല്പര്യമുണ്ടായിട്ടോ ഒന്നുമല്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി, ആ വഴിയെ പോകുമ്പോൾ സാധിക്കാവുന്ന സംഭവിക്കാവുന്ന അപകടങ്ങൾ, അതിൽ നിന്ന് എന്തെങ്കിലും വിടുതൽ കിട്ടാൻ മാർഗമുണ്ടോ? ദൈവമേ, ഞാൻ ഏതായാലും ഈ വഴിയെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, നീ എൻ്റെ കൂടെ പോരണേ. ഇതേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുന്ന വഴി മറ്റ് പലർക്കും അത് വിമ്മിഷ്ടം ഉണ്ടാക്കുന്ന വഴിയാണ്. എന്നാൽ അവരുടെ വിമ്മിഷ്ടം എൻ്റെ ദേഹത്ത് വന്ന് പതിക്കാതിരിക്കാൻ എൻ്റെ കയ്യിലുള്ള ഏക സൂത്രം ഇത് ദൈവം പറഞ്ഞിട്ടാണ്, മാതാവ് പറഞ്ഞിട്ടാണ്. മാതാവ് പറഞ്ഞ് നീ പൊക്കോടാ മോനെ, അവിടാണ് നിൻ്റെ ഭാവി എന്ന് പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ അതങ്ങ് അതിനൊരു ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ഗമയായി, അതിനൊരു സാധൂകരണമായി, ലെജിറ്റിമസിയായി. പിന്നെ ആരും സംശയത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കുകയില്ല, ആരും വിമർശനത്തിൻ്റെ മനസ്സുകൊണ്ടത് കാണുകയില്ല, ആരും അതിനെപ്പറ്റി പിന്നെ മിണ്ടുകയില്ല. ഭയഭക്തിയോടുകൂടെ മാത്രമേ ആ ഒരവസ്ഥയെ പിന്നെ ആളുകൾ കാണുകയുള്ളൂ. ഇത് ദൈവമെന്ന ആശയത്തെ അറിഞ്ഞുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്നൊരു പരിപാടിയാണ് എന്ന് ജനം തിരിച്ചറിയുന്നില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ ഇടയിൽ ദൈവത്തെ ദുരുപയോഗം ചെയ്യാത്ത ഒരു പ്രസ്ഥാനവും മതമേഖലയിലില്ല. എല്ലാം ദൈവത്തിൻ്റെ പേരിലാണ്. ഇപ്പം സഭയ്ക്ക് പണക്കൊതി ഉണ്ടെങ്കിൽ പണം പിരിക്കാൻ ദൈവവേലയ്ക്കെന്ന് പറയും. ദൈവത്തിന് ഈ പണവുമായിട്ട് എന്താണ് ബന്ധം? യേശുവിൻ്റെ പഠിപ്പീര് വെച്ച് നോക്കുമ്പോൾ ദൈവത്തിനത് ഹരാമാണ്, അറപ്പാണ്. മനുഷ്യൻ്റെ രൂപ അണ കൊണ്ട് ചെയ്യുന്നത് ഒന്നും ദൈവവേലയാകുകയില്ല എന്നാണ് യേശു പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വൃഥായായിട്ട് നിങ്ങൾക്ക് കിട്ടി വൃഥായായിട്ട് കൊടുക്കണം, നിങ്ങൾ ചെയ്യുന്ന സേവനത്തിനൊരു രൂപ നിങ്ങൾ പ്രതിഫലം വാങ്ങിക്കരുത് എന്ന് വ്യക്തമായി യേശു പഠിപ്പിച്ചിരിക്കുക. പിന്നെ എങ്ങനെയാണ് ഇത് എന്നാൽ നിങ്ങൾ പൈസ കൊണ്ടുവരണം, കാരണം ദൈവവേലയാണ് എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു സഭയുടെ പണക്കൊതിക്ക് ഒരു ആത്മീകമായ സാധൂകരണം, ലെജിറ്റിമൈസേഷൻ സാധ്യമാകുകയുള്ളൂ. ഇത് എക്കാലത്തും നടന്നുകൊണ്ടിരുന്നൊരു പ്രക്രിയയാണ്.
അതുവരെ നിലവിലിരുന്ന മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ സംഗതികൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന രീതികൾ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെട്ടാൽ ഒന്നുകിൽ അതിനെ അടിച്ചമർത്തുക, അല്ല അതുകൊണ്ട് മുൻപോട്ട് പോകണമെങ്കിൽ ദൈവം വെളിപ്പെടുത്തി എന്ന് പറയുക. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പഴയ നിയമത്തിൽ ഞാൻ പറയാം. യഹൂദന്മാർ മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ 40 വർഷം മരുഭൂമിയിൽ പ്രയാണം ചെയ്ത് അവർ വാഗ്ദത്ത നാട്ടിലെത്തുമ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളെ ആബാലവൃദ്ധം, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, അപ്പൻ, അമ്മമാർ എല്ലാവരെയും കൊന്നുകളയണമെന്ന് ദൈവം പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അർത്ഥം മറ്റൊന്നുമല്ല, ഇതൊരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാണ്, ഒരു പ്രവർത്തനമാണ്, ഒരു പണിയാണ്. എന്നാൽ ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പിന്നെ മനസാക്ഷി ഉണ്ടാകുകയില്ല, യാതൊരു വിധത്തിലുള്ള ഉളുപ്പും ഉണ്ടാകുകയില്ല, അറപ്പും ഉണ്ടാകുകയില്ല. അത് വളരെ സമർത്ഥമായ ആഘോഷത്തോടെ തിമിർപ്പ് ആയിട്ടത് ചെയ്തു കളയും. സുഹൃത്തുക്കളെ, ഇത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മതത്തിൻ്റെ മേഖലയിൽ എപ്പോഴും ദൈവനാമം ദുരുപയോഗം ചെയ്യുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എവിടെയൊക്കെ മതത്തിൻ്റെ സംഘടനാപരമായ താല്പര്യത്തെ വിപുലീകരിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി അധർമ്മത്തിൻ്റെ മാർഗം അവലംബിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അതിൻ്റെ നീതീകരണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ദൈവമാണ്, ദൈവത്തിൻ്റെ പേര് ദൈവം പറഞ്ഞിട്ടാണെന്ന് പറയും. ഇത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ മനുഷ്യത്വത്തിൽ വിഷം ചേർക്കുന്ന, മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന വെളിച്ചത്തെ ഇരുട്ടാക്കുന്ന ഒരു കാര്യവും ദൈവം പറയുന്നതല്ല. യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിങ്ങൾ പറയും, അങ്ങനെ അബ്രഹാമിനോട് പറഞ്ഞില്ലേ ഇസഹാക്കിനെ യാഗം കഴിക്കാൻ? അതിനതിൻ്റേതായൊരു പശ്ചാത്തലമുണ്ട്. ഞാനതിപ്പോൾ വിവരിക്കാൻ പോയാൽ അധിക സമയം എടുക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ആ വിഷയം കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഈറ്റിയോളജിക്കൽ എപ്പിസോഡ്സ് എന്നാണ് പറയുന്നത് തിയോളജിയിൽ. ഈറ്റിയോളജിക്കൽ എപ്പിസോഡ്സ്, അതായത് episodes that are meant to explain the origins of certain things. അത് അതിൽ തന്നെ ഒരു വിഷയമല്ല, അത് മറ്റൊരു വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത് ഇതിനോട് ഇപ്പം ഞാൻ കൂട്ടിച്ചേർത്താൽ വളരെയധികമായി പോകും. അതുകൊണ്ട് ഞാൻ അത് തൽക്കാലം അങ്ങ് മാറ്റിവെക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ടാണ് ഞാനിതിന് മുൻപ് ഈ വിഷയം കൈകാര്യം ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മാത്രമേ അതിന് അവസരമുള്ളൂ എന്നതുകൊണ്ടാണ്. ANIL ANTONYയെ ദൈവം പറഞ്ഞാണോ മാതാവ് പറഞ്ഞാണോ BJPയിൽ ചേർത്തത്? ആരും BJPയിൽ ചേരരുതെന്നോ ചേർന്നാൽ ഭാവിയിലെന്നൊന്നും എനിക്ക് ഒരു അഭിപ്രായവുമില്ല. അതല്ല എൻ്റെ വിഷയം. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞാൻ മതപരമായ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ANIL ANTONY ഈ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടെ BJPയിൽ ചേർന്നില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാൻ എനിക്ക് യാതൊരു അവകാശവുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു നാടകം കൂടെ അവിടെ അരങ്ങേറേണ്ടി വന്നത്? അതിൻ്റെ യുക്തി മനസ്സിലാക്കാനുള്ള അന്വേഷണത്തിലാണ് നാം ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ANIL ANTONY അന്ന് എടുക്കുവാൻ ഉദ്ദേശിച്ച ഈ ഒരു ചുവടുവയ്പ് തികച്ചും അതുവരെ സ്ഥിതി ചെയ്തിരുന്ന മാനദണ്ഡങ്ങൾ, അഭിപ്രായങ്ങൾ, സങ്കല്പങ്ങൾ, ആളുകളുടെ പ്രതീക്ഷകൾ, എന്ത് ആകാം എന്തായിക്കൂടാ എന്നതിനെ പറ്റിയുള്ള വ്യക്തവും ശക്തവുമായ അഭിപ്രായങ്ങൾ, മാനദണ്ഡങ്ങൾ, അവയ്ക്ക് ഘടകവിരുദ്ധമായതുകൊണ്ട് അതിൻ്റെ ആ ഒരു അരോചകത്വം, അതിൻ്റേതായ സംഘർഷം, അതിൻ്റേതായ ഉളുപ്പ്, അതിൻ്റേതായ വിമ്മിഷ്ടങ്ങൾ, അത് ഒന്ന് കുറച്ച് കിട്ടുന്നതിന് വേണ്ടി, അത് കുറച്ചുകൂടെ സഹിക്കാനാകുന്നത് പോലെ ഒന്ന് ഡയല്യൂട്ട് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി കൃപാസന മാതാവ് ചെയ്തു കൊടുത്ത ഒരു ഉദവിയാണിത് എന്നത് ഇപ്പോൾ വ്യക്തമാണ്. ഇത് ഞാനിതിന് മുമ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ സമ്മതിക്കുകയില്ല. അതുകൊണ്ടാണ് വസ്തുനിഷ്ഠമായി സംഗതികളുടെ കിടപ്പ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ അനുദിനം പത്തനംതിട്ട ജയിച്ചുകൊണ്ടേയിരുന്ന അനിൽ മോൻ, അവൻ്റെ അഡ്രസ്സ് കാണാനില്ല. അങ്ങനെ ഒരാൾ ഭാരതത്തിലുണ്ടോ ഇല്ലയോ, അതോ സ്റ്റാൻഫോർഡിൽ തിരിച്ചു പോയോ നമുക്കറിഞ്ഞുകൂടാ. അതുപോലെ ആയിപ്പോയി. അദ്ദേഹം ഇപ്പോഴും നാഷണൽ ജനറൽ സെക്രട്ടറി ആയിട്ടൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ പോയി, കാറ്റ് പോയി. അത് ഞാൻ പറഞ്ഞത്, ഇതും ദൈവമായിട്ട് എന്താണ് ബന്ധം? ഇതും മാതാവുമായിട്ട്, യേശുവിൻ്റെ മാതാവായ വിശുദ്ധ കന്യാമറിയമാവും ഇത് തമ്മിൽ എന്താണ് ബന്ധം? ഈ ബന്ധം ആരാണ് സൃഷ്ടിച്ചത്? ഇത് ആ ജോസഫ് അച്ഛൻ്റെ ഒരു കൊരട്ട് ബുദ്ധിയല്ലായിരുന്നു. എന്തുകൊണ്ടാണ് അയാളത് ചെയ്തത്? അങ്ങനെ ദൈവത്തിൻ്റെ പേരിൽ കള്ളം പറഞ്ഞ് ചില ആളുകൾക്ക് അവർ പോകാനായി ആഗ്രഹിച്ച് തീരുമാനിച്ചുറച്ചു വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അത് വലിയ അങ്കലാപ്പില്ലാതെ ഒന്ന് നിർവഹിപ്പാനുള്ള ഒരു ഉദവി ചെയ്തു കൊടുത്താൽ അവർ നന്ദിയുള്ളവരായിരിക്കും. അങ്ങനെയാണ് ഈ കൃപാസനത്തിൻ്റെ ഈ വലിയ എംപയർ കെട്ടിപ്പടുത്തത് എന്ന് നമുക്കറിയാം. ഈ പറയുന്ന ഒരു കാര്യത്തിലും ദൈവത്തിന് പങ്കില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം 100% വ്യക്തമാണ്. 99 അല്ല, 100% വ്യക്തമാണ്. പിന്നെ ബാക്കി പറയുന്നത് മുഴുവനും നട്ടാൽ കുരുക്കാത്ത നുണയാണ്, പച്ചക്കള്ളമാണ്. ഇത് ജനം തിരിച്ചറിയുമ്പോൾ അവർ വിടുതൽ പ്രാപിക്കും. ആ ഒരേ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വിഷയം വളരെയധികം വൈകി ഒത്തിരി കാത്തിരുന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് ഈ വിഷയം വീണ്ടും പരാമർശിക്കുന്നത്. ഇത് നമ്മെ വിളിച്ചറിയിക്കുന്ന ഒരു സത്യം, ഏവരും തിരിച്ചറിയേണ്ട ഒരു സത്യം, ഏത് മതത്തിലുള്ളവരാണെങ്കിലും എല്ലാവരും ഒന്നുപോലെ തിരിച്ചറിയേണ്ട സത്യം നഷ്ടപ്പെട്ടു പോകരുത് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിൻ്റെ മർമ്മം ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ സ്വാർത്ഥ താല്പര്യമനുസരിച്ച് ഈ ലോകത്തിലെ ചില നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി ഇന്ന വഴിയെ പോകണം എന്നത് നമ്മുടെ താല്പര്യമാണ്. അത് അങ്ങനെ പോകും എന്ന് നമ്മൾ ഉറച്ചു വെച്ച് കഴിഞ്ഞു. പക്ഷേ ആ പോക്ക് നല്ലതിനല്ല എന്ന ഒരു ഭീതി മനസ്സിൽ കിടക്കുന്നു. മാത്രമല്ല, ആ വഴിയെ പോയാൽ 100 പേര് പഴിക്കും എന്നൊരു യാഥാർത്ഥ്യം നമ്മെ തുറിച്ചു നോക്കുന്നു. ഈ ഒരു അവസ്ഥ, ഈ സംഘർഷത്തിൻ്റെ അവസ്ഥയ്ക്ക് ഏതെങ്കിലും വിധത്തിലൊരു മായം ചേർക്കാൻ, ഒന്ന് ഡയല്യൂട്ട് ചെയ്യാൻ, അതിൻ്റെ മുള്ളൊന്ന് ഒടിച്ച് കളയുവാൻ, അതിൻ്റെ അസഹ്യത ഒന്ന് കുറച്ച് കിട്ടുവാൻ എന്താണ് മാർഗം? അപ്പോഴാണ് ദൈവം വരുന്നത്. ഇപ്പം ഇവിടെയാണെങ്കിൽ മാതാവ്, കൃപാസന മാതാവില്ലാന്നെങ്കിൽ പലരും അവിടെ അടപ്പളയി പോകും. അപ്പോൾ കൃപാസന മാതാവ് പറയുന്ന ബുക്കോ BJPയിലാണ് മോൻ്റെ ഭാവി, അവിടെ അവൻ ഷൈൻ ചെയ്യും, ശോഭിക്കും. അപ്പോൾ പത്തനംതിട്ടയിൽ ജയിച്ചോ ഇല്ലയോ, പിന്നെ കൃപാസന മാതാവിനോട് ഇത് പോയി ചോദിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ചോദിക്കാൻ വഴിയില്ല. കാരണം എലിസബത്ത് ആൻ്റണിക്കും തീർച്ചയായും മനസ്സിലായി കാണും ഇതൊക്കെ വെറും പൊട്ടത്തരമാണ്, വെറും വഞ്ചനയാണ്, ഇത് യോസഫ് അച്ഛൻ്റെ ഒരു പൊറാട്ട് നാടകമാണ് എന്ന് ഇപ്പോഴെങ്കിലും നല്ല വിവരമുള്ള, ഞാൻ വാസ്തവത്തിൽ ബഹുമാനിക്കുന്ന, ജീവിതത്തിൽ നന്മ വളരെയധികം ചെയ്തിട്ടുള്ള എലിസബത്ത് ആൻ്റണിക്ക് മനസ്സിലായി കാണും എന്നത് എൻ്റെ ഉത്തമ ബോധ്യമാണതുകൊണ്ട് അവരും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചിന്തകളോട് യോജിക്കും എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. ഏതായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകേണ്ട അടിസ്ഥാനപരമായ വിലയേറിയ ഒരു തിരിച്ചറിവ്, അതിലേക്ക് ANIL ANTONY വഴിയൊരുക്കി എന്നതുകൊണ്ട് ഞാൻ ആ യുവാവിനോട് എന്നും എൻ്റെ അന്ത്യശ്വാസം വരെയും കടപ്പെട്ടിരിക്കുന്നു. ഞാനതിനുവേണ്ടി അദ്ദേഹത്തോടുള്ള എൻ്റെ നന്ദിയും ബഹുമാനവും അറിയിച്ചു കൊള്ളുന്നു. നന്മ എവിടെ നിന്ന് പ്രാപിച്ചാലും അതിന് നാം നന്ദിയുള്ളവരായിരിക്കണം. അതുകൊണ്ട് ഞാൻ നന്ദിയുള്ളവനാണ്.
അല്ലെങ്കിൽ അനിൽ ആൻ്റണി ഈ ഒരു കൃപാസന മാതാവിൻ്റെ ആ മേൽനോട്ടത്തിൽ ഈ ഒരു മണ്ടത്തരം കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ഉള്ളവന് ഈ തിരിച്ചറിവ് ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഒരു പക്ഷേ അനിൽ ആൻ്റണിയെ കൃപാസന മാതാവ് BJPയിലോട്ട് പറഞ്ഞയച്ചത് ഈ ഉള്ളവന് അല്പം വെളിച്ചം വരുന്നതിന് വേണ്ടി മാത്രമായിരുന്നു എന്നാണ് തൽക്കാലം ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൃപാസന മാതാവിനും ആ കൃപാസന മാതാവിൻ്റെ യജമാനനായ ഔസേപ്പച്ചനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ. ഹല്ലേലൂയ.